റെക്കോർഡ് ചെയ്തോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണെങ്കിലും ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്നവരെ പതിയെ വന്ന് കയറട്ടെ, കാരണം 40 മിനിറ്റ്സേ ഉള്ളൂ സൂമിൽ. റെജിന മാം, അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ, നോ വറീസ്. മ്യൂട്ടാ മ്യൂട്ടാ, എനിക്ക് കേൾക്കുന്നില്ല, അവിടെ മ്യൂട്ട് ചെയ്തിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് ഈ മാനിഫെസ്റ്റേഷൻ. നമുക്ക് നടക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് നടന്ന് കിട്ടും, നമുക്കത് നേടിയെടുക്കാൻ പറ്റും എന്ന് ഞാൻ പറയുന്നുണ്ട് എപ്പോഴും. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നേടിയെടുക്കുന്നത് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇത് രണ്ടും എന്ന് അറിഞ്ഞെങ്കിലല്ലേ നമുക്ക് അതിലൊരു വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. അതായത് ലോ ഓഫ് അട്രാക്ഷൻ എന്താണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്താ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. നമ്മൾ ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലും, നമ്മൾ പടച്ചറബിലാണ് ഇപ്പോൾ എല്ലാവരും ഇവിടെ മുസ്ലിംസാണ് ഉള്ളത്. അപ്പം പടച്ചറബിൽ വിശ്വസിക്കുന്ന നമ്മൾ ശരിക്കും ആത്മാർത്ഥമായിട്ടൊരു വിശ്വാസം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിൽ നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിൽ എന്താ പറയണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം തന്നെ നിരന്തരം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. നമ്മൾ ഒരു ബേണിംഗ് ഡിസൈർ എന്നൊക്കെ നമ്മൾ പറയും. ഒരു എന്താ പറയാനാ, ഭയങ്കരമായിട്ട് അതിതീവ്രമായ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും, ഞാനും നിങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും നമ്മൾ എല്ലാം, നമ്മൾ എന്ത് തന്നെ നമ്മൾ യൂസ് ചെയ്താലും ഈ പ്രപഞ്ചത്തിലെ എല്ലാ സാധനങ്ങൾക്കും ഒരു എനർജി ഉണ്ട്. എല്ലാം ഒരു എനർജിയാണ്. അപ്പം ഈ എനർജിക്ക് എപ്പോഴും നമുക്ക് എനർജിക്ക് ഒരു വൈബ്രേഷൻ ഉണ്ടാവും അല്ലേ, ഒരു ഫ്രീക്വൻസി ഉണ്ടാവും. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു കാര്യം ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഓരോ നമ്മുടെ ചിന്തയും ഒരു എനർജി ഉണ്ട്, ആ ചിന്തയ്ക്കൊരു എനർജി ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്, എനിക്കിനി നാളെ ഒരു 2000 രൂപ എൻ്റെ കയ്യിലേക്ക് വേണം, എനിക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മളിങ്ങനെ അതിഭയങ്കരമായി അതിതീവ്രമായി ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്, എനിക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ നിരന്തരം ഇത് തന്നെ ഇങ്ങനെ പറയുവാണെങ്കിൽ ആ തോട്ടിന്, ആ ചിന്തയ്ക്കൊരു ഫ്രീക്വൻസി ഉണ്ട്, ഒരു വൈബ്രേഷൻ ഉണ്ട്. അപ്പം ഈ വൈബ്രേഷൻ ഇങ്ങനെ പ്രകൃതിയിലേക്ക് പാസ് ചെയ്തിട്ട് അതിന് സാമ്യമായിട്ടുള്ള സിമിലർ ആയിട്ടുള്ള വൈബ്രേഷൻ നമ്മളിലേക്ക് ആകർഷിക്കും. അപ്പം ഈ രണ്ട് വൈബ്രേഷനും സെയിം ആകുമ്പോൾ പ്രപഞ്ചശക്തി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരും. അങ്ങനെയാണ് ശരിക്കും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത്. സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അത് അട്രാക്ട് ചെയ്യുള്ളൂ. ഇപ്പൊ ഞാനിവിടെ ഇരുന്നുകൊണ്ട് പറയാണ്, എനിക്കൊരു നാളെ ഒരു 2000 റുപ്പീസ് എനിക്ക് വേണം, അല്ലെങ്കിൽ എനിക്കൊരു ജോബ് വേണം, ഒരു ജോലി വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അല്ലെങ്കിൽ ഞാനിങ്ങനെ വിചാരിക്കണം, എനിക്കൊരു ജോലി കിട്ടി, എൻ്റെ ജോലി നല്ലതായിട്ട് പോകുന്നു, എനിക്ക് നല്ലൊരു ജോലി കിട്ടി, ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ അടുത്ത നിമിഷം ഞാൻ പോയിട്ട് അഫർമേഷൻ എഴുതുവാണ്. ഞാൻ നിങ്ങളോട് എഴുതാനൊക്കെ പറയാറുണ്ടല്ലോ, അപ്പം അഫർമേഷൻസ് എഴുതുവാണ്. നിങ്ങൾ ഈ അഫർമേഷൻസ് ഒക്കെ എഴുതി എനിക്ക് കിട്ടിയതായിട്ടാണ് നമ്മൾ എഴുതുന്നത്. കിട്ടിയതായിട്ട് എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ ആ എഴുതി കഴിഞ്ഞ് തീരുമ്പം, ഓ ഇതൊക്കെ നടക്കുമോ, ഇതെങ്ങനെയാണ് നമ്മളിലേക്ക് എത്താൻ പോകുന്നത്, ഇതിലൊന്നും ഇതെനിക്ക് തോന്നുന്നില്ല ഇത് നടക്കുമെന്ന്, അങ്ങനെ ഒരു ഡൗട്ട് അടിക്കും അല്ലേ? ഈ ഡൗട്ട് അടിച്ചു കഴിഞ്ഞാൽ അവിടെ കാര്യം നടക്കത്തില്ല. കാരണം നമ്മുടെ എനർജി ലോ ആയി, നമ്മുടെ ഫ്രീക്വൻസി ലോ ആയി. നമ്മുടെ ഫ്രീക്വൻസി ലോ ആയിരിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ആ ഒരു റേഞ്ചിലുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തത്തില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ എനർജി ഹൈ ആക്കി വെക്കണം. നമ്മുടെ എനർജി ഹൈ ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അതായത് എങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും? 24 hours നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിക്കും, എൻ്റെ മനസ്സിൽ ഇത്രയും വിഷമങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഇത്രയും പ്രയാസങ്ങളുണ്ട്, ഞങ്ങൾ ഇന്ന ഇന്ന സ്ട്രഗിളിൽ കൂടി കടന്നു പോവുകയാണ്, ഞാൻ എങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. നമുക്ക് കാര്യങ്ങൾ നടന്ന് കിട്ടണമെങ്കിൽ, നമുക്ക് ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഹാപ്പി ആയിട്ടിരുന്നാലേ പറ്റത്തുള്ളൂ. നമ്മുടെ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ പറയുന്ന, നമ്മളിപ്പം ഞാൻ പറഞ്ഞു നിങ്ങളോട് ഇത്ര പ്രാവശ്യം ഇത് എഴുതുക എന്ന് പറയുകയാണ്. നിങ്ങൾ പോയിരുന്ന് അത് എഴുതി, നിങ്ങൾ ആ എഴുതുന്ന സമയത്തൊക്കെ നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾ അങ്ങനെ തന്നെ ചിന്തിച്ചു, നിങ്ങൾ എഴുതി. പക്ഷെ നിങ്ങൾ ആ എഴുതി കഴിഞ്ഞ സ്പോട്ടിൽ നിങ്ങൾക്ക് ഡൗട്ട് വരുവാണ്, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെയും നെഗറ്റീവ് ചിന്തയിലേക്ക് പോവുകയാണ്, പിന്നെയും ആ ഒരു വിഷമത്തിലേക്ക്, ആ സ്ട്രഗിളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങളുടെ എനർജി ലോ ആയി. അപ്പോൾ അവിടെ കാര്യം നടക്കത്തില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിന്തിക്കുന്ന സംഭവത്തിനൊരു എനർജി ഉണ്ട്. ആ എനർജിയോട് സിമിലർ ആയിട്ടുള്ള എനർജി നമ്മളിലേക്ക് വന്നാലേ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കത്തുള്ളൂ. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനെയാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇനി ഈ മാനിഫെസ്റ്റേഷൻ നടക്കാനായിട്ട് എങ്ങനെ ഈ മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്? അതായത് ഇപ്പോൾ ഒരാളൊരു 5000 റുപ്പീസ് വേണമെന്ന് അവർ വിചാരിച്ചു, ഒരു 100% ഒരു ഭയങ്കരമായിട്ട് അവർക്കൊരു അത്യാവശ്യ കാര്യമാണ്, അവർക്കത് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമ്മൾ ആദ്യം നമ്മൾ വിശ്വസിക്കും, ആ എൻ്റെ പടച്ചറബ് എനിക്കത് കൊണ്ടുതരും, ഉറപ്പായിട്ടും അതെനിക്ക് കിട്ടിയിരിക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചു. വിശ്വസിച്ചിട്ട് നമ്മൾ എഴുതുകയാണ്, പടച്ചവനെ എനിക്ക് ഈ 5000 റുപ്പീസ് എനിക്ക് ലഭിച്ചതിന് നന്ദി റബ്ബേ എന്ന് നമ്മൾ എഴുതി. നമ്മൾ എഴുതി വെച്ചു, നമ്മൾ അഫർമേഷൻസ് ചെയ്തു. പിന്നെ അതിനോടൊപ്പം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മൾ നന്ദി പറയുന്നത് പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. ഈ നന്ദി പറയുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യം ചെയ്യാതെ നമുക്ക് ഹയർ ലെവലിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഗ്രൂപ്പിൽ വന്നിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണേ, പ്രാക്ടീസ് ചെയ്യണേ എന്ന് പറയുന്നതിൻ്റെ കാരണം ബേസിക് ആയിട്ടുള്ള കാര്യം അത് നമ്മൾ വായിക്കാൻ പഠിക്കുമ്പം ആദ്യം നമ്മൾ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും പഠിക്കാതെ നമുക്ക് നേരെ വായിക്കാൻ പോകാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ആദ്യം അത് പഠിച്ചെങ്കിലേ നമുക്ക് മറ്റേതിലേക്ക് പോകാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഉയർന്ന ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും, ഈവൻ ഒരു സീറോ ബാലൻസിൽ നിൽക്കുന്ന ആളിന് പോലും ഒരു കോടീശ്വരനിലേക്ക് മാറാൻ പറ്റും. എങ്ങനെ പറ്റും? നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ട്, നമ്മുടെ മനഃശക്തി കൊണ്ട്, നമ്മൾ വിശ്വസിക്കുന്ന റബ്ബിൽ നമ്മൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് എപ്പോഴും നമുക്ക് കൂട്ടുണ്ട്. നമുക്ക് ഒരു കാര്യത്തിലും ഒരു വറിയും ആവേണ്ട കാര്യമില്ല, ഒരു വേവലാതിയും വേണ്ട, സങ്കടം വേണ്ട. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ആണോ, അതിനുള്ള സൊല്യൂഷൻസ് നമുക്കുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ആദ്യം വേണ്ടത് മനഃശക്തിയും വിശ്വാസവുമാണ് ആദ്യം വേണ്ടത്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ലെവൽ വരെ വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റും. ഈ ലോകത്തുള്ള പല റിച്ച് ആയിട്ടുള്ള ആൾക്കാർ, കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാർ, അവരെല്ലാവരും നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, അവർ ഇനിഷ്യലി തുടങ്ങുമ്പം വെറും സീറോയിൽ നിന്നാണ് അവരെല്ലാവരും തുടങ്ങിയത്. പക്ഷെ ഇന്ന് അവർ ഏത് നിലയിലേക്ക് എത്തി നിൽക്കുന്നു അവർ? അതെല്ലാം അവരുടെ മനഃശക്തി കൊണ്ടാണ്. നമ്മൾ മനസ്സിലൊരു കാര്യം ഇങ്ങനെ നമ്മുടെ മനസ്സിന് ഭയങ്കര പവറുണ്ട് കേട്ടോ. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ നമുക്ക് വിചാരിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അപ്പം ആ ഒരു പവർ ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനും നിങ്ങളെപ്പോലെ ആയിരുന്നു ഇത് പഠിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ്, പരാതിയും പരിഭവവും കുറ്റം പറച്ചിലും അങ്ങനെ പറച്ചിലും ഇങ്ങനെ പറച്ചിലും ഒക്കെ ആയിട്ട് നടന്ന ആളാണ്. പക്ഷെ എനിക്ക് മനസ്സിലായി ഇത് പഠിച്ചു കഴിഞ്ഞപ്പം ഓക്കെ, എവിടെയാണ് നമുക്ക് പ്രശ്നമുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു സൈഡ് നമ്മൾ ക്ലിയർ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് സ്മൂത്ത് ആയിട്ട് പോകും. നമ്മൾ എന്ത് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അതിലേക്കുള്ള വഴികൾ നമ്മളിലേക്ക് എത്തും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നടക്കുന്ന ആരാണ് ഈ പറയുന്നത്, നമ്മൾ ഇരുന്നും കൊണ്ട് ഒരു നാളെ ഒരു 5000 റുപ്പീസ് നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് തരാനാണ്, ആര് കൊണ്ട്, നിങ്ങൾ എവിടെ എന്നുള്ള പാട്ട് നിങ്ങൾ ചിന്തിക്കണ്ട, അത് എങ്ങനെ എന്നുള്ള പാട്ട് നിങ്ങൾ ചിന്തിക്കണ്ട, അത് നിങ്ങൾ പടച്ച റബ്ബിന് വിട്ടുകൊടുക്കുക. നമുക്ക് എന്താണോ വേണ്ടത്, നമ്മളെല്ലാവരും പടച്ച റബ്ബിൻ്റെ സൃഷ്ടികളാണല്ലേ, പടച്ച റബ്ബിൻ്റെ കുഞ്ഞുങ്ങളാണ് നമ്മളെല്ലാവരും. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മകൾ അല്ലെങ്കിൽ ഒരു മകൻ ഉപ്പായോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പാക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് പടച്ച റബ്ബ് എന്ന് പറയുന്നത് നമ്മുടെ പിതാവാണ്. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇനി ഒന്നോ രണ്ടോ ആൾക്ക് കൊടുത്തത് കൊണ്ട് പടച്ച റബ്ബിൻ്റെ സമ്പത്ത് തീർന്നു പോകും ഒരിക്കലുമില്ല. അപ്പൊ നിങ്ങൾ മാക്സിമം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ശരിക്കും നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നത് ഒരു പോസിറ്റീവ് ചിന്തയോട് കൂടിയാണ് എങ്കിൽ, അതായത് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം, നമുക്ക് സന്തോഷവും സമാധാനവും വേണം, നമുക്ക് ബാധ്യതകൾ കടബാധ്യതകളെല്ലാം തീർത്ത് നല്ലൊരു ജീവിതം, നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ജീവിതം വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഗ്രൂപ്പിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഈ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേഴ്സണൽ സെഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരാളുടെ അടുത്ത് നിന്ന് 2500 രൂപ എനിക്ക് വാങ്ങാം. ആ ഒരു സെഷൻ്റെ സമയമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ഞാൻ തരുന്നത്? ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്, ഓക്കെ ഞാൻ പഠിച്ചു, ഈ അറിവൊക്കെ എനിക്ക് കിട്ടി, തീർച്ചയായിട്ടും ഒന്നും അറിഞ്ഞൂടാത്ത കുറേ പാവത്തുങ്ങളുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒന്ന് ഇതുകൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ അൽഹംദുലില്ലാ പടച്ചോ എനിക്ക് അതിനുള്ള അനുഗ്രഹം എനിക്ക് തരും, ഏത് വഴിയിൽ കൂടിയാണെങ്കിലും. അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും വന്നിട്ട് നിങ്ങളോട് മെസ്സേജ് ഇടുന്നത്, നിങ്ങൾ അത് ചെയ്യണേ, ഇത് ചെയ്യണേ, പ്രാക്ടീസ് ചെയ്യണേ, അത് നിങ്ങൾ കേൾക്കണേ, ഇത് കേൾക്കണേ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അത് അതുപോലെ തന്നെ നമ്മൾ നേടിയെടുക്കുന്നതാണ്. എന്നാൽ നമ്മൾ അവിടെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ഒന്നുമില്ല. ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ ജീവിതകാലം മൊത്തവും അവർക്ക് കഷ്ടപ്പാടാണ്. അവർ അത്രയും കിടന്ന് ജോലി ചെയ്താലും ഇപ്പോഴും അവർ ആ ഒരു നിലയിൽ തന്നെ മരിക്കുന്നത് വരെയും കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ അവിടെ ആ മൈൻഡ് സെറ്റ് നമ്മൾ ശരിയാക്കാത്തതുകൊണ്ടാണ്. അത് അവരുടെ കുഴപ്പമല്ല. നമ്മൾ പാരമ്പര്യമായി നമ്മൾ ഈ ധരിച്ചു വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അത് തെറ്റായതുകൊണ്ടാണ് അവിടെ ഒന്നും അവർക്ക് നടക്കാതെ പോകുന്നത്. ചില ആൾക്കാരൊക്കെ എന്താ പറയുക, റോക്കറ്റ് ഉയരുന്ന പോലെ വലിയ വലിയ പണക്കാരായിട്ട് പോകുന്നുണ്ട്. അതെങ്ങനെയാണ്? അവരുടെ മനഃശക്തി കൊണ്ടാണ്. നമുക്ക് മനഃശക്തി കൊണ്ട് നേടാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഇനി വലിയ ഹെൽത്ത് ബ്ലെസ്സിങ്സിലൂടെ, ഹെൽത്ത് ബ്ലെസ്സിങ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആൾ, ഇനി എത്ര വലിയ മാരക രോഗങ്ങളാണെങ്കിൽ പോലും നമുക്ക് മാറ്റാൻ പറ്റും. എങ്ങനെയാണ്? ഫസ്റ്റ് നമ്മൾ പടച്ച റബ്ബിൽ വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു. ഇത് രണ്ടും നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മൾ ഈ നമ്മുടെ തോട്ടിനെ നമ്മൾ കൺട്രോൾ ചെയ്യാതെ നമുക്ക് ഒന്നും ഒരു ലെവലിലേക്കും എത്താൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം, നമ്മുടെ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്യണം. ഇതെങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ 30 ദിവസത്തെ ക്ലാസ്സിലൂടെ ഞാൻ കൊടുക്കുന്നത്. ശരിക്കും ഒരു ഏകദേശം 30-34 സ്റ്റുഡൻസ് ഉണ്ട്. രണ്ടാമത്തെ ബാച്ച് കഴിഞ്ഞു. ഇനി ജനുവരിയിൽ മൂന്നാമത്തെ ബാച്ച് സ്റ്റാർട്ടാക്കുന്നത് ജനുവരി 3-ാം തീയതി. അവിടെ നമ്മൾ വേറൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവിടെ ഈ പറയുന്നതെന്നും. കാരണം ഓരോ ദിവസവും നമ്മളിപ്പോൾ ഒരു എക്സർസൈസ്, ഒരു യോഗ ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ ചേരുവാന്ന് വെച്ചോ, ഓൺലൈനിൽ വന്നിട്ട് ചുമ്മാ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തന്നാൽ നമ്മൾ എത്ര ദിവസം ചെയ്യും? ഒന്നുകിൽ 4-ഓ 5-ഓ ദിവസം ചെയ്തിട്ട് നമ്മളങ്ങ് മതിയാക്കും. പക്ഷെ ഒരു ദിവസം നമ്മുടെ കൂടെ ഇരുന്നിട്ട് ഒരാൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യും. പിന്നെ ഏത് കാര്യം നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യണം. അതായത് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ചെയ്യണം, പതിവായിട്ട് ചെയ്യണം. ഒരു ദിവസം ഇന്ന് ചെയ്തിട്ട് പിന്നെ വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ എനർജി ലോ ആവും. പിന്നെ നമ്മൾ ഒന്നേന്ന് തുടങ്ങണം. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യമാണെങ്കിലും നമ്മളിപ്പം നിങ്ങൾ ഈ ക്ലാസ്സിലേക്ക് വന്നു, ഇനിയിപ്പം ഞാൻ വിചാരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താണെങ്കിലും എൻ്റെ കൂടെ കൂടിയിട്ടുള്ള 31 മെമ്പേഴ്സാണ് തോന്നുന്നു ഇപ്പോൾ ഉള്ളത്. ഈ 31 പേരും ജീവിതത്തിൽ നല്ല നിലയിൽ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിൽ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. ഒന്നാമത് പടച്ചറബിലുള്ള വിശ്വാസം, അത് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. രണ്ടാമതായിട്ടെന്ന് പറയുന്നത് നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വസിക്കുക. നമ്മൾ നേടും, നമുക്ക് വിചാരിക്കുന്നത് നമുക്ക് നേടാൻ പറ്റുമെന്ന് ആ ഒരു വിശ്വാസം നമ്മളിലേക്ക് കൊണ്ടുവരിക. പിന്നെ മൂന്നാമതായിട്ടെന്ന് പറഞ്ഞത് അത് ഓരോ കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കുക. ഈവൻ ചെറിയ കാര്യങ്ങളാവട്ടെ, നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഹാപ്പിനെസ് ഷെയർ ചെയ്യണം. ഓക്കെ, ഇന്ന കാര്യങ്ങൾ നേടാൻ പറ്റി എനിക്ക്, അതെനിക്ക് ലഭിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണം. അപ്പം മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവും. ഈ ഗ്രൂപ്പിൽ വരുന്ന പലരും എന്തുകൊണ്ടാണ് ലെഫ്റ്റ് ആവുന്നത്? അത്രയും അവർക്ക് നെഗറ്റീവ് തോട്ടാണ്. ഈ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പോസിറ്റിവിറ്റിയിലേക്ക് വരണം, എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ മനസ്സ് നിറച്ചും ഈ കുരുട്ടുബുദ്ധിയും നെഗറ്റീവ് തോട്ട്സും അങ്ങനെയുള്ളവർക്ക് ഗ്രൂപ്പിൽ നിൽക്കാൻ പറ്റില്ല. അവർ ലെഫ്റ്റ് ആവും ഉറപ്പായിട്ടും. എനിക്കത് പല അനുഭവങ്ങളുള്ളതാണ്. എനിക്ക് ഇവിടെ ഒരു ഇംഗ്ലീഷ് ഗ്രൂപ്പുണ്ട്, ഇംഗ്ലീഷ് പീപ്പിൾസിൻ്റെ ഗ്രൂപ്പ്. എനിക്ക് മനസ്സിലാവും ഓരോരുത്തരും എന്തുകൊണ്ടാണ് അവർ പോകുന്നത്. കാരണം അവർക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മുടെ എനർജി അത്രയും ലോ ആണെങ്കിൽ ഒരിക്കലും, ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പിലേക്ക് പോവാണ്, അവിടെയുള്ള ആൾക്കാർ ഹൈ എനർജിയിലുള്ള ആൾക്കാരാണ്. ഞാൻ അവിടെ തീരെ ലോ ആണെങ്കിൽ ഞാൻ അവിടെ നിൽക്കില്ല, ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ പോവും. അപ്പോൾ ഓരോരുത്തർ പോകുമ്പോഴും ഞാൻ പറയും അൽഹംദുലില്ലാ. കാരണം അവർക്ക് ആ നെഗറ്റീവ് ഫ്രീക്വൻസിയും കൊണ്ട് നമ്മുടെ ഗ്രൂപ്പിലിരുന്നാൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള പോസിറ്റീവ് ആൾക്കാരെയും കൂടെ അവർ നെഗറ്റീവ് ആക്കും. അതിലും ഭേദം അവർ പോകുന്നതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നുകിൽ ലോ ഓഫ് അട്രാക്ഷനിൽ നിങ്ങൾ വിശ്വസിക്കുക. മാനിഫെസ്റ്റേഷൻ നമുക്ക് നടക്കും ഉറപ്പായിട്ടും. അത് നമ്മൾ ചെയ്യേണ്ട രീതിക്ക് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നടക്കും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോന്ന് അറിയില്ല, ഒരു ഹോ ഓപ്പൺ ഓപ്പണോ പ്രെയർ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. ഞാനൊരു മണി ബ്ലോക്കിന് വേണ്ടിയിട്ടും ഹെൽത്ത് ഓക്കെ ആക്കാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഈ ഹോ ഓപ്പൺ ഓപ്പണോ പ്രെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര അമേസിങ് ആയിട്ടുള്ള ഒരു പ്രെയറാണ്. ഇത് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അതുപോലെ നമ്മുടെ ജോലി കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും, ഈവൻ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം നമ്മൾ സ്റ്റക്കായി പോയി, അവിടെ നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, നമ്മൾ പടച്ചവനെ വിളിക്കും, പടച്ചവനെ എന്താണ് ഇതിനൊരു വഴി? പെട്ടെന്ന് തന്നെ നിങ്ങൾ പടച്ചവനോട് നിങ്ങൾ ചോദിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുക, അതായത് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്നിപ്പോൾ ഈ ഗ്രൂപ്പ് ഈ ക്ലാസ്സിൽ വന്ന എല്ലാവരും നാളെയല്ല മറ്റന്നാൾ തൊട്ട് തുടങ്ങി 21 ദിവസം ഞാൻ കണ്ടിന്യൂസ് ക്ലാസ് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, എന്തോ ആയിക്കോട്ടെ, ക്യാഷിനാണെങ്കിൽ ക്യാഷ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഓക്കെ ആവാനാണെങ്കിൽ അങ്ങനെ, ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ജോബിൻ്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം, എന്താണോ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് 21 ഡേയ്സ് നമ്മൾ ഈ ഹോപ്പണോപ്പണോ പ്രെയർ നമ്മൾ പറയണം. പ്രെയർ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ I am sorry, അതായത് നമ്മൾ എന്ത് കാര്യത്തിനാണോ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്, എന്താണോ നമുക്ക് വേണ്ടത് ആ കാര്യം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് അവിടെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് I am sorry, please forgive me, എന്നോട് ക്ഷമിക്കണം. നമ്മൾ ആരോടാ ക്ഷമ പറയുന്നത്? ഇപ്പോൾ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രെയർ പറയുന്നതെങ്കിൽ നമ്മൾ പൈസ എന്ന് പറയുന്ന കാര്യം നമ്മളിലേക്ക് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ അതിനെ ശരിയായിട്ട് കെയർ ചെയ്തില്ല. നമ്മൾ ഒരുപാട് പൈസയെ ബഹുമാനിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ചിലപ്പോഴൊക്കെ നമ്മൾ മടി പിടിച്ചിരിക്കാറുണ്ടല്ലേ, ഒരു ജോലിയും പണിയും ഒന്നും ചെയ്യാതെ നമ്മൾ വെറുതെ മടി പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാതിരുന്നിട്ടുണ്ട്. ഉള്ള സമയത്ത് നമ്മൾ അതിനെ കെയർ ചെയ്യാതിരുന്നിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ക്ഷമ പറയുകയാണ്. Please forgive me, thank you. ഇത്രയും നാൾ നമ്മളിലേക്ക് വന്ന ധനത്തിന് നന്ദി, ഇനി വരാൻ ഇരിക്കുന്ന ധനത്തിന് നന്ദി, ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പണത്തിന് നന്ദി, പിന്നെ I love you, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യമാണോ വിചാരിക്കുന്നത് ആ കാര്യം നിങ്ങൾ ഇൻറ്റൻഷനലി, അതായത് മനസ്സിൽ അതിതീവ്രമായ ഒരു ആഗ്രഹം, നാളെ ഒരു ദിവസം ഫുള്ള് ഞാൻ തരുന്നുണ്ട്, നിങ്ങൾ ആലോചിക്കുക അത്യാവശ്യമായിട്ട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. അത് കഴിഞ്ഞിട്ട് എന്നോടൊപ്പം തന്നെ, കാരണം ഞാൻ നിങ്ങളോട് പറയണം ഇത് ചെയ്യേ, ഞാൻ എന്നിട്ടും വീഡിയോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങളിത് കേൾക്കണേ രാവിലെയും വൈകുന്നേരവും. ഈ പ്രെയർ നമുക്ക് എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ എന്താ പറയുക, ചിലർ വിചാരിക്കും ഇനി ഇത് മതത്തിനെതിരാണ്, ഒരിക്കലും അല്ല. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, പടച്ചോനോട് നമ്മൾ എത്രയും കൂടുതൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു അത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ സാധിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു ശരിക്കും നല്ല ഒരു ഇൻറ്റൻഷൻ മനസ്സിൽ കൊടുക്കുക. നാളെ തന്നെ അതിന് ഒരു ഫിക്സ് ആക്കി എടുക്കുക. കറക്റ്റായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒറ്റ ഒരു കാര്യം എടുക്കുക. അതെടുത്തിട്ട് നമുക്ക് മൺഡേ മുതൽക്ക് എന്നോടൊപ്പം തന്നെ നമുക്ക് 108 ടൈംസ് അത് പറയണം. അത് 108 തവണ ആ പ്രെയർ പറയണം. ആരോഗ്യ പ്രശ്നമാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ബ്ലഡ് റിസൾട്ട് എന്തെങ്കിലും ഒന്ന് കൂടുതലാണെന്ന് വെച്ചോ, ഇപ്പം നമുക്ക് അതിനൊരു നോർമൽ ലെവലിലേക്ക് എത്തിക്കണം. ഒരു WBC count അതൊരു 15 ആണെന്ന് വെച്ചോ ഒരാളിന്, നമുക്ക് 10ലേക്ക് എത്തിക്കണം. എങ്കിലും നമ്മൾ ആ ഒരു ഇൻറ്റൻഷൻ കൊടുക്കുക, എൻ്റെ WBC count 10ന് താഴെ എത്തിയതിന് നന്ദി റബ്ബേ എന്ന് നമ്മൾ പറയുക. ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയുന്നതാണ് കേട്ടോ. ഉദ്ദേശം മനസ്സിൽ വെക്കുക. എന്നിട്ട് എന്നോടൊപ്പം നമുക്ക് എല്ലാവർക്കും ഈ 108 ടൈംസ് 108 തവണ നമ്മൾ 21 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ചെയ്യാൻ പോവുകയാണ്. ആ കാര്യം നടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നടക്കും കേട്ടോ. 1 വീക്ക് 2 വീക്സ് അതിനുള്ളിലൊക്കെ, 1 വീക്ക് 2 വീക്സ് അതിനുള്ളിലൊക്കെ നടക്കും. ചിലർക്ക് പെട്ടെന്ന് നടക്കും. കാരണം ഓരോരുത്തരുടെ മൈൻഡിൻ്റെ ഇതനുസരിച്ചിട്ടും അവരുടെ വിശ്വാസത്തിൻ്റെ തീവ്രത അനുസരിച്ചിട്ടും ഒക്കെയാണ് അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇനി ഇൻറ്റൻഷൻ വെക്കുക. സംന നിസാർ, എല്ലാം കഴിഞ്ഞ് തീരാറായപ്പോഴാണ് വരുന്നതല്ലേ? ഞാൻ നേരത്തെ മെസ്സേജ് ഇട്ടതാ ഗ്രൂപ്പിൽ കറക്റ്റ് ടൈമിന് കയറണമെന്ന്. ഓക്കെ, അപ്പം നമ്മൾ തീർച്ചയായിട്ടും 21 ദിവസം നിങ്ങൾ എൻ്റെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണെങ്കിലും എന്താവശ്യമാണെങ്കിലും നിങ്ങൾ ആവശ്യങ്ങൾ ആരോടും പറയണ്ട. ഇത് നടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അതായത് മൺഡേ തിങ്കളാഴ്ച തൊട്ട് നമ്മൾ തുടങ്ങും.
തിങ്കളാഴ്ച തൊട്ടിട്ട് 21 ഡേയ്സ് കണ്ടിന്യൂസ് കാണും. അപ്പം അത് മുടങ്ങാതെ തന്നെ നിങ്ങൾ എന്നോടൊപ്പം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തു വെക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യമുണ്ട്. അപ്പം അത് നിങ്ങൾ ഉറപ്പായിട്ടും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. മൺഡേ മുതൽക്ക് ഞാൻ ടൈം പറയാം. മിക്കവാറും ഈ ടൈം തന്നെ ആയിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. എന്നിട്ട് അത് നമ്മൾ നേടിയെടുക്കും ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്കൊരു മെഡിറ്റേഷൻ ചെയ്യാം. സംന മനസ്സിലായോ എന്തെങ്കിലും ഞാൻ പറഞ്ഞത്? സംന അൺമ്യൂട്ട് ചെയ്തേ. ഞാൻ പറഞ്ഞത് വല്ലതും മനസ്സിലായോ?
ആ, യെസ് മാം. ആ, മനസ്സിലായി.
നമ്മളിവിടെ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചും മാനിഫെസ്റ്റേഷനെ കുറിച്ചുമാണ് ഇത്രയും നേരം പറഞ്ഞത്. അതായത് നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ ബേസിക്കായിട്ട് നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ലൈക്സ് അട്രാക്ട് ലൈക്സ്. അതായത് നമുക്കൊരു ഫ്രീക്വൻസി ഉണ്ട്, നമ്മുടെ തോട്ടിനെല്ലാം ഒരു ഫ്രീക്വൻസി ഉണ്ട്. നമ്മളെല്ലാവരും, നമ്മളും നമ്മുടെ ചുറ്റുമുള്ള എല്ലാം ഒരു എനർജിയാണ്. അപ്പം നമ്മുടെ മനസ്സിലുള്ള ആ തോട്ട് പുറത്തേക്ക് പോകുമ്പോൾ ആ തോട്ടിനൊരു എനർജി, ഒരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസിക്ക് സിമിലർ ആയിട്ടുള്ള ഫ്രീക്വൻസിയിലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, നമ്മൾക്കിപ്പം ജോലി കാര്യത്തിനാണെങ്കിലും നമുക്കൊരു പ്രൊമോഷൻ വേണം, അല്ലെങ്കിൽ ഉള്ള ജോലി സ്ഥിരമാവണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നിരന്തരം അത് തന്നെ നമ്മൾ ചിന്തിക്കുക. അത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്രയും ഫ്രീക്വൻസിയിലുള്ള, ഹൈ ഫ്രീക്വൻസിയിലുള്ള തോട്ടുമായിട്ട് ഓക്കെ ആകുമ്പോഴേ, സിമിലർ ആകുമ്പോൾ മാത്രമാണ് നമുക്കത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിന് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ കണ്ടിന്യൂസ് ക്ലാസ്സുകളിൽ കൂടി പഠിപ്പിക്കുന്നത്. അതെനിക്കിവിടെ വന്നിട്ട് ഫ്രീ ക്ലാസ് ആയിട്ട് തരാൻ പറ്റില്ല. അത് ജനുവരി 3-ന് പുതിയ ബാച്ച് സ്റ്റാർട്ടാകുന്നുണ്ട്. വേണമെന്നുള്ളവർ പേഴ്സണലി മെസ്സേജ് ഇടുക. അതിനോടൊപ്പം തന്നെ പിന്നെ പറയാനുള്ളത്, മറ്റന്നാൾ തൊട്ടിട്ട്, നാളെയല്ല മറ്റന്നാൾ തൊട്ടിട്ട് നമ്മൾ ഒരു ഹോ ഓപ്പൺ ഓപ്പണോ പ്രെയർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യം വേണമെങ്കിലും നേടിയെടുക്കാൻ, നമ്മുടെ മനഃശക്തി കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. എന്തായിക്കോട്ടെ, അസുഖമാണെങ്കിലും അല്ലെങ്കിൽ തന്നെ പൈസയുടെ കാര്യത്തിലാണെങ്കിലും ജോബാണെങ്കിലും മാരേജ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരു ട്രയൽ പോലെ നിങ്ങൾക്ക് വിശ്വാസം വരണമല്ലോ. നമുക്കിപ്പോൾ ഞാൻ വെറുതെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങളത് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശരിയായിട്ടത് ചെയ്യത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങളെ വിശ്വസിപ്പിക്കണം, ഇതിങ്ങനെയുള്ള സംഭവമുണ്ട്, ഞാനത് പല രീതിയിലും പല കാര്യങ്ങളും ഞാൻ അപ്ലൈ ചെയ്തതാണ്. തീർച്ചയായിട്ടും അത് എനിക്ക് 100% റിസൾട്ട് എനിക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും വന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മൺഡേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഒരു തീവ്രമായിട്ടുള്ളൊരു ബേണിംഗ് ഡിസയർ നിങ്ങളൊരു ഇൻറ്റൻഷൻ വെക്കുക. ഇപ്പം എന്താണ് വേണ്ടത് എന്നുള്ളത്, അത് ജോലിയാണെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഈ എക്സാമ്പിൾസ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടത്, അത്യാവശ്യമായിട്ട് നടക്കേണ്ടുന്ന ഒരു കാര്യം തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ മൺഡേയിൽ ഞാൻ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ സമയത്ത് മേ ബി 9:30 ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ക്ലാസ്സിലേക്ക് വരിക. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് തന്നെ അത് ചെയ്യാം. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ചുരുക്കി പറഞ്ഞതാട്ടോ.
ലേറ്റ് ആയിട്ടല്ലേ സംന വന്നത്. ഇനി നമുക്കൊരു മെഡിറ്റേഷൻ ചെയ്താലോ? ഇപ്പൊ എന്ത് തോന്നുന്നു റെജീന മാം? പറഞ്ഞേ, അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞേ, എന്ത് തോന്നുന്നു? പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. അൺമ്യൂട്ട് ചെയ്തോ, കേൾക്കുന്നില്ല, അൺമ്യൂട്ട് ചെയ്. ദേ ആ മൈക്കിന്റെ ചിഹ്നത്തിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി. ആ മൈക്കിന്റെ ചിഹ്നം ഉണ്ടല്ലോ, അതിനകത്തൊന്ന് ടച്ച് ചെയ്താൽ മതി.
ആവണില്ല. അപ്പൊ ഓക്കെ. ആ.
ആ, ഓക്കെ. എന്ത് തോന്നി ഇപ്പൊ നമ്മൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്തപ്പോ?
റാഹത്ത് തോന്നണ്.
റാഹത്ത് തോന്നണം, അൽഹംദുലില്ലാ. ഇതൊന്നുമല്ല, നമ്മളിങ്ങനെ ഡെയിലി ഇതങ്ങോട്ട് ചെയ്താലുണ്ടല്ലോ, ഇതല്ല, പല മെഡിറ്റേഷനും ഉണ്ട്. നമ്മൾ ക്ലാസ്സുകളിലൊക്കെ ആണെങ്കിൽ ഓരോ ദിവസം ഓരോന്നാ ചെയ്യുന്നത്. ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അത്രയ്ക്കും നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് കിട്ടും മൈൻഡിൽ. അപ്പം ഓക്കെ, അത് നന്നായി. എന്താണെങ്കിലും നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ കൂടെ തന്നെ കൂടാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നമ്മുടെ വേറെ ആരാ ഉള്ളത്? സംന. സംന എന്ത് തോന്നുന്നു? അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞേ. സംന ചെയ്തായിരുന്നോ? സംന, സംന ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് പോയോ? സംന പറഞ്ഞേ, മെഡിറ്റേഷൻ ചെയ്തായിരുന്നോ? എന്തോ തോന്നുന്നു? എന്താ മോളെ?
ഉണ്ട്.
ടൈപ്പ് ചെയ്തിട്ടോ? ടൈപ്പ് ചെയ്തോ, കേൾക്കുന്നില്ല. പിന്നെ ആരാ? ഷീബ മാം ചെയ്തായിരുന്നോ? മാം ചെയ്തായിരുന്നോ?
ചെയ്തു ചെയ്തു. ആ, ചെയ്തു.
എന്ത് തോന്നുന്നു?
ആ, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയി ചെറുതായിട്ട്.
ഓക്കെ, അൽഹംദുലില്ലാ. ചെറുതായിട്ടുള്ളത് കാരണം നമുക്ക് അത്രയും ഒരു സ്ട്രഗിളിൽ കൂടി നമ്മൾ കടന്നു പോകുന്നതുകൊണ്ടാണ്. നോ വറീസ്, അത് നമുക്ക് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും. 100% നമുക്ക് ഹാപ്പിനെസ്സിലേക്ക് എത്താൻ പറ്റും. എല്ലാ പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മൾ കണക്റ്റഡ് ആയി തന്നെ ഇരിക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ ക്ലാസ്. തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ക്ലാസ് ഷെയർ ചെയ്യുവാണ്. അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് വീണ്ടും കാണാം Monday. Okay, thank you. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ പോസിറ്റീവ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പോസിറ്റീവ് ഗ്രൂപ്പിൻ്റെ ഭാഗമായിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കും ഭാഗ്യമുണ്ടാകട്ടെ, അവസരമുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Okay, thank you.